വെങ്ങോല പഞ്ചായത്തിലെ പങ്കിമലയിൽ അംബേദ്കർ ഗ്രാമ പദ്ധതി പ്രകാരം അനുവദിച്ച 1 കോടി രൂപയ്ക്കുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ നിർവഹിച്ചു.
നമുക്കറിയാം, ഒരു പദ്ധതി നടപ്പിലാക്കണമെങ്കിൽ ഒട്ടേറെ കടമ്പകൾ കടന്നു പോകണം. പ്രത്യേകിച്ച് വ്യക്തിഗത ആനുകൂല്യങ്ങൾ കൊടുക്കുന്ന പദ്ധതികളാണെങ്കിൽ അതിന് അല്പം പ്രയാസമാണ് നടപ്പിലാക്കുക എന്ന് പറയുന്നത്. അതിനുവേണ്ടി നമ്മൾ ഒരുപാട് തവണ മീറ്റിങ്ങുകൾ കൂടി, ഒരുപാട് തവണ പരസ്പരം സംസാരിച്ച്, ഈ നഗറിൽ വന്നിരുന്ന് നമ്മൾ പരസ്പരം ചർച്ചകൾ നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു പദ്ധതി രൂപപ്പെടുത്തിയത്. ഈ പ്രോജക്റ്റ് 2021-22-ൽ ഉൾപ്പെട്ടെങ്കിലും നമുക്ക് ഇതിന്റെ സാങ്കേതികമായ പ്രശ്നങ്ങൾ ഉൾപ്പെടെ ഉണ്ടായതുകൊണ്ട് ആ സമയത്ത് നമുക്ക് പൂർണ്ണമായി നടപ്പിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും പിന്നീട് നമ്മളതിന് പുറകെ നിന്ന് ഇത്തവണ അതിന് എഎസ് ലഭ്യമാക്കി നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമ്പോൾ എഫ്ഐടി ആണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. നമ്മുടെ നിയോജക മണ്ഡലത്തിലെ ഏത് പ്രവർത്തനങ്ങളും ഭംഗിയായി നിർവഹിക്കുന്ന, കരാറിൽ ചെയ്യുന്ന ജോലി ചെയ്യുന്ന അമ്പിളി കൺസ്ട്രക്ഷനാണ് ഇതിന് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്ന കാര്യം സൂചിപ്പിക്കട്ടെ.
വീടിന്റെ അറ്റകുറ്റപ്പണികൾക്ക് 43 ലക്ഷം രൂപയും ടോയ്ലറ്റ് മെയിന്റനൻസിന് 6 ലക്ഷം രൂപയും കിണറുകൾ ശുചീകരിക്കുന്നതിന് 1 ലക്ഷം രൂപയും നഗറിനുള്ളിലെ നാല് വഴികൾ കട്ടവിരിച്ച് മനോഹരമാക്കുന്നതിന് 14 ലക്ഷം രൂപയും സോളാർ ലൈറ്റ് സ്ഥാപിക്കുന്നതിന് 11 ലക്ഷം രൂപയും പഞ്ചായത്ത് കിണർ ആഴം കൂട്ടുന്നതിന് 1.5 ലക്ഷം രൂപയുമാണ് അനുവദിച്ചിട്ടുള്ളത്. വെങ്ങോല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിഹാബ് പള്ളിക്കൽ അധ്യക്ഷത വഹിച്ചു.
വാരിക്കാട്, പങ്കിമല, നെടുമല, ഒർണ ഉൾപ്പെടെയുള്ള മുഴുവൻ ഭാഗങ്ങളിലും 1 കോടി രൂപ വെച്ച് 4 കോടിയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ എംഎൽഎക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പഞ്ചായത്തിലെ ഈ കോളനികളെ, ഈ പ്രദേശങ്ങളെ തെരഞ്ഞെടുത്തതിനെ ആദ്യമായി വെങ്ങോല ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ ബഹുമാനപ്പെട്ട എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി അവർകളെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ മുഖ്യ അതിഥിയായിരുന്നു. വെങ്ങോല ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് എൻ.പി. ഹമീദ, ഐഎൻസി മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് അരുൺ പോൾ ജേക്കബ്, രാജു തുണ്ടയിൽ, കൊച്ചുണ്ണി പി.എ., പട്ടികജാതി വികസന ഓഫീസർ അരവിന്ദ് സന്തോഷ, അനന്തകൃഷ്ണൻ, പ്രീത ചന്ദ്രൻ, ശ്രീനോജ് പി.എം., രമാജയൻ, റീന രാജു എന്നിവർ സംസാരിച്ചു.